നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ഒരാള് ഈ ഒരു ഫീൽഡിൽ, ഈ മേഖലയിൽ ഇത്ര വർഷങ്ങളായിട്ട് ഇത്ര രാജ്യങ്ങളിൽ ഉമ്മറടിക്കുന്ന ഒരാളുണ്ടെന്ന് ചിലപ്പോ ഞാൻ പറയുമ്പോഴാവും പലരും തിരിച്ചറിയണത്, നാട്ടുകാർ പോലും.
നാട്ടുകാർ
ഹായ്, shafeeq panakkadanനാണ്. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ ലൈസൻസോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന വിവിധ രാജ്യക്കാർ ഇവിടെ ഉണ്ട്. അതിൽ മലയാളിയായിട്ടുള്ള നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ഒരാളുടെ കൂടെയാണ് ഞാനുള്ളത്, നമ്മുടെ നിസാം ഖാൻ. നിസാം ഖാൻ,
ഇതൊക്കെയാണ്
ഞങ്ങള് ഞാൻ മക്കയിലെത്തിയതിന് ശേഷം ഇവരെ കൂടെയാണ് താമസിക്കുന്നത്. ഇവരെ ഹിറ വില്ലയിലാണ് ഞങ്ങൾക്ക് താമസ സൗകര്യം നിസാംക്ക് ഒരുക്കിയത്. അപ്പം ഇന്ന് നോമ്പ് തുറയും ഇന്നലെ പൊലച്ചോറൊക്കെ ഇവിടെ നിന്നാണ് കഴിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ കൂടാൻ കഴിഞ്ഞതില്.
നിങ്ങൾ വന്നതിൽ നമ്മളും സന്തോഷത്തിലാണ്. നാട്ടുകാരനാണ്, അധികം കാണാറില്ലെങ്കിലും ഇവിടെ നിന്നാണ് ഇപ്പം അധികം അടുത്ത് കണ്ടിട്ടുള്ളത് നിങ്ങളെ.
നിസാം ഖാനെ കുറിച്ച് ചിലപ്പം നാട്ടുകാർക്ക് നിസാം ഖാനെ അറിയായിരുന്നെങ്കിലും ഈ ഫീൽഡ് അറിയും, മേഖല അറിയില്ല അല്ലെ?
ഈ ഫീൽഡായിട്ട് എല്ലാവർക്കും
ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഇദ്ദേഹം നിസാം ഖാന്റെ കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉംറ ഇഷ്യൂ ചെയ്യണ, അത് ഇപ്പൊ ഉംറ അടിക്കണ പുള്ളി നിസാം ഖാനെന്ന് കരുതി നാട്ടുകാർ പുള്ളി നിസാം ഖാന്റെ വാട്സപ്പിൽ വരാൻ നിൽക്കണ്ട. അത് ഏജന്റ് ത്രൂ ആണ് അല്ലേ?
ഏജന്റ് ത്രൂ ആണ് നമ്മൾ വർക്ക് ചെയ്യാറ്. നമ്മളെ വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യ. വേറെ ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പല രാജ്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു മാർക്കറ്റ് ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
ഇന്ത്യൻ്റെ അത്ര നമ്മൾ വിസ അടിക്കണ വേറെ മാർക്കറ്റ് ഉണ്ടാവില്ല. ഇത് നമ്മളെ അയൽവാസികളുമായിട്ടുള്ള പല ആളുകളുടെയും പാസ്പോർട്ട് നമ്മളിങ്ങനെ സൈറ്റിൽ ലോഡാകുമ്പോൾ നമ്മൾ കാണാറുണ്ട് കാണാറുണ്ട് വാപ്പൻ്റെ സുഹൃത്തുക്കളെയൊക്കെ. അപ്പോൾ വാപ്പക്ക് അയച്ചു കൊടുക്കും, ഇതൊക്കെ നിങ്ങളെ സുഹൃത്താണ്, പാസ്പോർട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് വന്നിക്കണ് കേട്ടോ.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഓണാണ് കേട്ടോ അദ്ദേഹത്തിന്റെ കമ്പനി അല്ലേ?
ഓഫീസ് ഓണാണ്, ഓഫീസ്
കാരണം രാവിലെ വേറൊരു ടീം, രാത്രിയിൽ വേറൊരു team.
വേറെ twenty four hour visa issue ചെയ്യും നമ്മൾ.
അതെ,
ട്വൻറ്റി ഫോർ അവർ ഏത് സമയത്ത് വെച്ചാലും വിസ ഇഷ്യൂ ചെയ്യും. ആൾക്കാർ ഫ്ലൈറ്റിൽ കയറാൻ എയർപോർട്ടിൽ എത്തിയിട്ട് വരെ വിസ ഇഷ്യൂ ചെയ്ത് കൊടുത്ത് കയറി പോരുന്നതുണ്ട്.
മോഡേൺ ഗസ്റ്റ് ആണ് കേട്ടോ അദ്ദേഹത്തിന്റെ കമ്പനീന്റെ പേര് അല്ലേ?
Modern guest, modern guest, modern guest.
Modern guest.
അറബിയിൽ പറയുമ്പോൾ ദൈഫൽ ഹദീസ എന്നാണ് അറബിയിൽ പേരുണ്ടാവുക.
അറബി നമുക്ക് അത്ര വശമില്ലാത്തോണ്ട്.
വിസ വിസൻ്റെ മുകളിലൊക്കെ അറബിയിലാണ് പേരുണ്ടാവുക, ദൈഫൽ ഹദീസ എന്നാണ്.
ആ,
ഇംഗ്ലീഷിൽ മോഡേൺ ഗസ്റ്റ്, അതാണ് കമ്പനിൻ്റെ പേര്.
അപ്പൊ നിങ്ങൾക്ക് ഉംറ വിസ ഇഷ്യൂ കഴിഞ്ഞാല് ഇത് നമ്മളെ കമ്പനി ആണോ എന്ന് ചെക്ക് ചെയ്യാ അല്ലേ?
ആണ് ചെക്ക് ചെയ്യുക. ഒരുവിധം വിസകളൊക്കെ നമ്മളെ കമ്പനിൻ്റെ ആണ്, ഒരുവിധമൊക്കെ ഉണ്ടാവില്ല, അറബിയിലാണ് ശരിക്കും ദൈഫൽ ഹദീസ എന്നാണ് ഉണ്ടാവുക.
അറബിയില്
അതാണ് കമ്പനിൻ്റെ പേര്.
ഒരു വലിയൊരു ഇതാണ്. നമ്മൾ ജോലിയാണെങ്കിൽ കൂടി നമുക്ക് ഒരു റാഹത്തുള്ളൊരു ഫീൽഡാണ്, ഒരു പുണ്യകർമ്മം പോലെ ചെയ്യാം.
പിന്നെ ഞാൻ എൻ്റെ ജീവിതം തന്നെ അതാണ്.
അതെ
അത് നിങ്ങളിപ്പോൾ അവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ വരാം, അവിടെ ഉണ്ടാവും, എൻ്റെ വർക്ക്, എൻ്റെ ആളുകളെ കാണാൻ വരാ പോവാ.
അതെ,
ഓരോ സാധനങ്ങളും ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് അറിഞ്ഞുകൊണ്ട് ഇല്ല ഞാൻ എനിക്ക് ഉറക്കം വരില്ല. നമ്മളങ്ങനെ എത്ര കാലമായിട്ട് ഇതിലേക്ക് ലയിച്ചു പോയതാണ്, ലയിച്ചു പോയതാണ്.
ആ ഒരു ആ ഒരു ശീലം അങ്ങനെ പോന്നാണ്.
ഇതല്ലാതെ ചിലപ്പോൾ നമ്മൾ വേറെ എന്തിലേക്കെങ്കിലുമൊക്കെ തിരിഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതായി പോകും. നമുക്ക് വേറെ വേറെ ഒന്നും ഉണ്ടാവില്ല, ചെയ്യാനൊന്നും ഉണ്ടാവില്ല, വേറെ ഒന്നിലും. ഇതാകുമ്പോൾ ഇതിലങ്ങനെ മുഴുകി അങ്ങനെ പോണൊരു വർക്കാണ്.
അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിസാം ഖാനെ കൂടുതൽ അടുത്തറിയാനും കൂടെ കഴിയുന്ന പോലെ നമുക്കിങ്ങനെ ഭക്ഷണം കഴിച്ച് കൂടെ ഇരിക്കാനൊക്കെ സമയം കിട്ടിയതിലും അതിലുപരി നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം. നിസാം ഖാൻ അടിപൊളി.
ഇൻഷാ അല്ലാഹ് ഖൈർ. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് നിങ്ങളും.
എന്നായിക്കോട്ടെ.